Hello dears, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ ഒരു പ്രൊമോയിൽ നമ്മുടെ adharsh രണ്ടും കൽപ്പിച്ച് നമ്മുടെ nayanaയുടെ അച്ഛനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ പോവുകയാട്ടോ. അപ്പൊ nayanaയുടെ അച്ഛൻ adharsh പറയുന്നുണ്ട്, എനിക്ക് അച്ഛനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം. അച്ഛൻ എന്നെ രണ്ട് തല്ലിയാലും കുഴപ്പമില്ല, അതൊക്കെ കിട്ടാൻ എനിക്ക് അവകാശം ഉണ്ട്, എനിക്കത് കിട്ടാനുള്ള ഒരു ഇതുണ്ട്. അതിന് അത് അത്രത്തോളം നമ്മുടെ nayanaയെ ഞാനിട്ട് സങ്കടപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ഇപ്പോൾ ദാ അവളുടെ ജീവന്റെ പാതി ഞാൻ എൻ്റെ അമ്മയ്ക്കായിട്ട് വേണ്ടി പകുത്തു കൊടുത്തിരിക്കുകയാണ്, അപ്പോൾ എനിക്കത് കിട്ടണം തന്നെ എന്നൊക്കെ നമ്മുടെ adharsh ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ കനക നമ്മുടെ ആദർശിനോട് പറയുന്നുണ്ട്, nayana മോളുടെ ആ ഒരു മുറിവൊക്കെ ഉണങ്ങുന്നത് വരെ അവൾ വീട്ടിൽ നിന്നോട്ടെ, വീട്ടിൽ നിന്നാ മതി, അനന്തപുരിയിലേക്ക് കൊണ്ടുപോകണ്ട എന്ന് നമ്മുടെ nayanaയുടെ അമ്മ തറപ്പിച്ച് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ nayanaയുടെ വീട്ടിലേക്ക് നമ്മുടെ nayanaയെ ആ ഒരു സ്ട്രക്ചറിലൊക്കെ കിടത്തി കൊണ്ടുപോകുന്ന ഒരു രംഗങ്ങൾ തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് അല്ലെ പ്രേക്ഷകർ? ഇനി എന്തായിരിക്കും അവസ്ഥ അല്ലെ? തിരിച്ച് നമ്മുടെ nayana അനന്തപുരിയിൽ എത്തുമ്പോൾ നമ്മുടെ nayanaയെ ഏറെ കൂടുതൽ സ്നേഹിക്കുന്ന അമ്മായിയമ്മയാകട്ടെ അവിടെ ഉണ്ടാകാൻ പോകുന്നത് അല്ലെ? അപ്പൊ എന്തായാലും കാത്തിരുന്ന് കാണും. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.